ചിന്ത രവി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ 'ഗാസയ്ക്കൊപ്പം കൊല്ലം' എന്ന പരിപാടി സംഘടിപ്പിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശശികുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുൻപ് നൽകിയിരുന്ന പോലെയുള്ള പിന്തുണ കഴിഞ്ഞ 10 വർഷമായി കേന്ദ്ര സർക്കാർ പാലസ്തീന് നൽകുന്നില്ലെന്നും പാലസ്തീനിൽ മരിച്ചവരെ മറന്നാൽ അത് അവരെ അവഗണിക്കുന്നതിന് തുല്യമാണെന്നും ശശികുമാർ പറഞ്ഞു.
ഒക്ടോബർ 10-ന് സീസ് ഫയറിന് ശേഷം, വെടിനിർത്തലിന് ശേഷം, ആ ഒരു മാസം, ആ ഒക്ടോബർ 20 ദിവസങ്ങളിൽ അകം 145ഓളം ഗാസ നിവാസികളാണ് ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിൽ 45ഓളം കുട്ടികളാണ്, കുഞ്ഞുങ്ങളാണ്. അതായത് സീസ് ഫയറിൻ്റെ മറയിൽ ഇസ്രയേൽ കൂട്ടക്കൊല തുടരുന്നു. Your Excellency, after the so-called ceasefire in Gaza on the 10th of October, as you know, of course, in that same month, 145 people of Gaza, men, women, children, were killed, of which 45 were children. Ceasefire, therefore,
Palestine ambassador Abdullah Abu Shawesh മുഖ്യ അതിഥിയായിരുന്നു. ഭീകരാക്രമണങ്ങൾക്കെതിരെയും സമാധാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും ഇന്ത്യയും പാലസ്തീനും ഒരുമിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
Let us stand united, Palestinians, Indians, and all peace-loving people against occupation, domination, colonization, and terrorism, against killing, and for the sacred cause of peace, security, and human dignity everywhere.
ഈ വേളയിൽ ഞാൻ
Comrades, dear friends, it gives me immense joy to return once again to Kerala, this land of beauty, culture, and compassion. It will never forget. I will never forget that it was the Kerala Media Academy under the guidance of my distinguished comrade Shri R.S. Babu and his dedicated team who first Visited, he who first invited me to discover this region and its generous people.
സംഘാടക സമിതി അധ്യക്ഷൻ എക്സ് ഏണസ്റ്റ് അധ്യക്ഷത വഹിച്ചു. കവി കുരീപ്പുഴ ശ്രീകുമാർ, CPM ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി എസ് ജയമോഹൻ, മുൻ മന്ത്രി J Mercykuttyamma, R S Babu, Radha Kakkanadan, general convener V R Aju എന്നിവർ സംസാരിച്ചു.